ഹലോ, ഞാനിന്ന് വന്നിട്ടുള്ളത് നമ്മുടെ കുഞ്ഞുമക്കൾക്ക് വേണ്ടിയിട്ടുള്ള ഹെയർ ബാൻഡ് മേക്കിംഗ് വീഡിയോ ആയിട്ടാണ്. നമ്മൾക്ക് പുറത്ത് വേണമെങ്കിൽ സെയിൽ ചെയ്യാം കേട്ടോ. അതിനായിട്ട് ഞാനിപ്പോൾ എടുത്തിട്ടുള്ളത് ഫെവി ബോണ്ട് ഗ്ലൂ ആണ്. ഇതിന് പകരം വേറൊരു ഗ്ലൂ ഉണ്ട്, അതിന്റെ ഫോട്ടോ ഞാനിവിടെ സൈഡിൽ കൊടുക്കാം കേട്ടോ. ഓർമ്മയില്ല കറക്റ്റ്. അതും നല്ലൊരു ഗ്ലൂ ആട്ടോ. അപ്പോൾ അതില്ലാത്തതുകൊണ്ടാണ് ഈ ഗ്ലൂ ഞാൻ എടുത്തത്. പിന്നെ കുറച്ച് ബീഡ്സ് വേണം. ആൽഫബെറ്റ്സിന്റെ ബീഡ്സ് വേണം. ഇത് നമുക്ക് കുറേ കളേഴ്സിൽ അവൈലബിൾ ആണ്. ക്രാഫ്റ്റ് ഷോപ്പിൽ പോയി കഴിഞ്ഞാൽ കിട്ടും, അല്ലെങ്കിൽ ത്രെഡ് ഹൗസിൽ പോയാൽ കിട്ടും. ഈ ഐറ്റംസൊക്കെ അവിടെ കിട്ടും കേട്ടോ. അടുത്തുള്ള ഷോപ്പിലായിക്കോട്ടെ, നമുക്ക് ഓൺലൈനിലായിക്കോട്ടെ, എല്ലാം നമുക്ക് അവിടെ നിന്ന് കിട്ടും. പിന്നെ വേണ്ടത് മെറ്റലിന്റെ ഈ ഒരു വയറാണ്. നമുക്ക് തിക്നെസ്സും ഉണ്ട്, പിന്നെ ഇതുപോലത്തെ നേരിയതുമുണ്ട്. ഇനി ഓരോ മുത്ത് ഇതിലേക്ക് കോർക്കുക. സെൻറ്ററിൽ ഈ ഒരു ആൽഫബെറ്റ്സിന്റെ ബീഡും കൂടി വെച്ച് നമ്മൾക്ക് ഈ കുട്ടീന്റെ പേര് ഇതിൽ ആഡാക്കാം കേട്ടോ. അതിനാണ് ആൽഫബെറ്റ്സിന്റെ ബീഡ്. ഇനി കോർത്തിട്ട് അറ്റത്തായിട്ട് ബീഡ്സിൽ കുറച്ച് ഈ ഫെവി ബോണ്ട് ആക്കുന്നുണ്ട്. എന്നിട്ടാണ് ഇത് സ്റ്റിക്ക് ചെയ്യുന്നത്.